അവരെ അറസ്റ്റ് ഉടൻ ഉണ്ടാവുമോ? എന്താണ് അവരുടെ നിലവിലൊരു അവസ്ഥ? ആരാണ് ആ ടീച്ചർമാരുടെ വോയിസ് പുറത്തു? കാന്തപുരം വിഭാഗം ഈ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനെതിരെ രംഗത്ത് വന്നു. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്കൂളിലെ രണ്ട് ടീച്ചർമാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അവരെ അറസ്റ്റ് ഉടൻ ഉണ്ടാവുമോ? എന്താണ് അവരുടെ നിലവിലൊരു അവസ്ഥ? ആരാണ് ആ ടീച്ചർമാരുടെ വോയിസ് പുറത്തുവിട്ടത്? കാരണം അവര് രക്ഷിതാക്കൾക്ക് അയച്ചൊരു വോയിസ് ആണ്. അപ്പൊ ആരോ ബോധപൂർവ്വം പുറത്തുവിട്ടതല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ചില അന്വേഷണങ്ങളുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പൊ നിലവിൽ ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എസ് എസ് എഫും എസ് വൈ എസും, അതായത് കാന്തപുരം വിഭാഗം ഈ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ അതിന്റെ വാർത്ത ഉണ്ടായിരുന്നു. സി പി എമ്മിനെതിരെ ഡിവൈഎഫ്ഐക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് കാന്തപുരം വിഭാഗം മുന്നോട്ട് വെച്ചത്. ഈ രീതിയിലുള്ള ഒരു നീക്കം ഒരിക്കലും ഇടതുപക്ഷ സംഘടനയുടെ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല. കാരണം രണ്ട് ടീച്ചർമാര് അവരുടെ മതപരമായ വിശ്വാസങ്ങളാണ് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ആഘോഷങ്ങളിലേക്ക് വരുന്ന ഒരാളുകളെ തടയുകയോ അല്ലെങ്കിൽ ആഘോഷങ്ങളിലേക്ക് പങ്കെടുക്കുന്ന മറ്റു വിഭാഗം ആളുകളെ നിരാകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവരവരുടെ വിശ്വാസങ്ങൾ പറഞ്ഞു. ആ വിശ്വാസങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. പക്ഷെ എന്തിനാണ് ഡിവൈഎഫ്ഐയും അതേപോലെ സി പി എമ്മും പോലെയുള്ള സംഘടനകൾ മനുഷ്യന്റെ വിശ്വാസങ്ങൾ, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന നടപടി എടുക്കുന്നത് എന്നുള്ളതാണ് കാന്തപുരം വിഭാഗം ശക്തമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ രണ്ട് ടീച്ചർമാരിൽ ഒരു ഖദീജ എന്ന് പേരുള്ള ടീച്ചർക്കെതിരെയാണ് ആദ്യം കേസ് എടുത്തിരുന്നത്. പിന്നീട് ഹഫ്സ എന്ന് പേരുള്ള ടീച്ചർക്കെതിരെ കേസ് എടുക്കുമെന്ന് പറയും. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് ടീച്ചർമാർക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പാണ്. പക്ഷെ നിലവിൽ അവർ അറസ്റ്റ് ചെയ്തിട്ടില്ല. തൽക്കാലം അറസ്റ്റ് വേണ്ടെന്നാണ് മുകളിൽ നിന്നുള്ളൊരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. എങ്ങനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ കിട്ടാവുന്ന രീതിയിലേക്കുള്ള വകുപ്പുകളൊക്കെ മാറ്റി എഴുതിയിട്ട് എങ്ങനെയെങ്കിലും ഈ വിഷയം രമ്യമായിട്ട് പരിഹരിക്കാനും അല്ലെങ്കിൽ നിയമപരമായിട്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ അവസാനിപ്പിക്കാനുമാണ് നീക്കമുണ്ടായിട്ടുള്ളത്. കാന്തപുരം വിഭാഗത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഭരണകക്ഷിയുമായിട്ടൊക്കെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ ആ സ്കൂളിന്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ പബ്ലിക് നമ്മുടെ പൊതു സിലബസ് പഠിക്കുന്നതോടൊപ്പം തന്നെ തിബിയാൻ എന്ന് പേരുള്ള ഒരു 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 കോഴ്സ് കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. അതൊരു മതപരമായ കോഴ്സാണ്, ചെറിയ കുട്ടികൾക്കുള്ള ഒരു കോഴ്സാണ്. അത് സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയിൽപ്പെട്ടതൊന്നുമല്ല. അപ്പൊ ആ സ്കൂളിൽ തന്നെയാണ്, രണ്ടും ആ സ്കൂളിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ആ സ്കൂളിലെ തിബിയാലുള്ള കുട്ടികൾക്ക് ഓണാഘോഷങ്ങൾ ഉണ്ടാവലില്ല. അപ്പൊ രക്ഷിതാക്കൾ ആരോ സംശയം ചോദിച്ചപ്പോൾ തിബിയാലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഓണാഘോഷങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഒരു മതപര ഒരു നാലര മിനിറ്റിന്റെ ദൈർഘ്യമുള്ള വോയിസ് ആണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് മറ്റു മതങ്ങളുടെ ആചാരങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഷിർക്കാകുന്നുള്ളൊരു ഭയമാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളൊക്കെ നമ്മൾ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ, onam ഒരു ഹിന്ദുക്കളുടെ ആഘോഷമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ടീച്ചർമാർ ആ കുട്ടികൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ സ്കൂളിൽ തിബിയാൻകാർക്ക് ഓണാഘോഷം ഇല്ലാത്തത് എന്ന് പറയുന്നത്. അപ്പൊ അതേ സ്കൂളിൽ തന്നെയുള്ള അതേ മാനേജ്മെന്റ് തന്നെ നടത്തുന്ന മറ്റു കോഴ്സുകൾ, അതായത് മറ്റു ക്ലാസ്സുകളിലെ മുസ്ലിം കുട്ടികളും ഏത് മതക്കാരാണെങ്കിലും അവർക്കൊക്കെ ഓണാഘോഷങ്ങളുണ്ട്. അപ്പോൾ തിബിയാൻകാർക്ക് മാത്രം വേറൊരു നിയമവും ഇവർക്ക് മാത്രം വേറൊരു നിയമവും, ഇതാണ് ആ രക്ഷിതാവിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് രക്ഷിതാവ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഒരു വോയിസിലേക്കുള്ള ആ വോയിസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഡിവൈഎഫ്ഐ പരാതി കൊടുക്കുകയും ഈ ടീച്ചർമാർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.
സത്യത്തിൽ ഇത് മുസ്ലിം വിഭാഗം മാത്രമല്ല ഇങ്ങനെ ഓണാഘോഷം എന്നുള്ളത് ഒരു ഹിന്ദുക്കളുടെ ഒരു ആചാരമാണെന്ന് പറഞ്ഞു. ഒന്നാമത് ഹിന്ദുമത വിശ്വാസപ്രകാരം അതൊരു ആചാരമാണ്. രണ്ട്, ഞാനൊരു പൊന്തക്കോസ്ത് വിഭാഗത്തിന്റെ ഒരു നേതാവിന്റെ വീഡിയോ കണ്ടു. അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായിട്ട് ഓണം ഓണാശംസകൾ പോലും പറയാൻ പാടില്ല എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഓണമാ, നിങ്ങളെല്ലാം മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ, നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നത് ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.
അപ്പോൾ ഇതുപോലെ ഓരോ വിശ്വാസികളും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള വിശ്വാസങ്ങളെ വ്യാഖ്യാനിക്കലുണ്ട്. അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാനും വിശ്വസിക്കാനും ആചരിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് നമ്മുടേത്. മുസ്ലിം മതവിശ്വാസികളിൽ തന്നെ പല ആളുകളും ഓണാശംസകൾ പോലും പറയുന്ന ഹറാമാണ്, പൂക്കളം ഇടാൻ പാടില്ല, പിന്നെന്താണ് ഓണസദ്യ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. മുസ്ലിങ്ങളിൽ തന്നെ വേറൊരു വിഭാഗം അതൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു വിശാല കാഴ്ചപ്പാടോട് കൂടി കാണുന്ന ആളുകളുണ്ട്. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങൾ പങ്കെടുക്കുന്നത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് കോട്ടം തട്ടില്ല, അവരൊരു സദ്യ വെച്ച് നീട്ടുമ്പോൾ നമ്മൾ ആ സദ്യ കഴിക്കണം. ഇങ്ങനെ പലജാതി കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുണ്ട്. ഇസ്ലാമിൽ തന്നെ ഇഷ്ടംപോലെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഇപ്പൊ നബിദിനം കഴിക്കണം എന്ന് പറഞ്ഞവരുണ്ട്, കഴിക്കണ്ട എന്ന് പറഞ്ഞവരുണ്ട്, ബർത്ത്ഡേ കഴിക്കാൻ, സാധാ ബർത്ത്ഡേ കഴിക്കാൻ പാടുണ്ടെന്ന് പറഞ്ഞവരുണ്ട്, പാടില്ല എന്ന് പറഞ്ഞവരുണ്ട്. ഈ ഇസ്ലാമിക നിയമങ്ങളിൽ നോക്കിയാൽ ഒരുപാട് വ്യത്യസ്ത നിയമങ്ങൾ കാണാം. അപ്പൊ ഈ ഓണത്തിന് മറ്റ് സ്കൂളുകളിൽ നടക്കുന്ന ഒരു ഓണാഘോഷത്തിന് മുസ്ലിം വിദ്യാർത്ഥികൾ പങ്കെടുക്കാൻ പാടില്ല എന്നൊന്നും മതപരമായിട്ട് നിയമങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ രണ്ട് സമസ്തയിലെ വലിയ വലിയ പണ്ഡിതന്മാർ നിയമം ഇറക്കട്ടെ, ആരും ഒരു മുസ്ലിം കുട്ടികളും ഇനി സ്കൂളിലെ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല, പൂക്കളിടാൻ പാടില്ല, ഓണാശംസകൾ പകരാൻ പാടില്ല, അങ്ങനെയൊന്നും ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരിലൊന്നും അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. ഇതൊക്കെ ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉള്ളത്. സ്കൂളുകളിൽ നടത്തുന്ന ഓണാഘോഷങ്ങളൊന്നും മതപരമായ ഒരു ആചാരങ്ങളോ ആഘോഷങ്ങളോ അല്ല. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ടീച്ചർ കൊടുത്തൊരു മറുപടിയിൽ വന്നൊരു അബദ്ധമായിട്ട് പോലീസും മറ്റാളുകളും കാണുന്നത് സ്കൂളുകളിൽ പങ്കെടുക്കുന്ന ഓണാഘോഷം ഒരു ശിർക്കാണ്, മതപരമായിട്ടൊരു പ്രശ്നമാണ്, മതപരമായിട്ട് വേർതിരിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇതിങ്ങനെ വിവാദമാക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കാന്തപുരം വിഭാഗം അവരുടെ പ്രതിഷേധത്തിൽ അറിയിച്ചുള്ളത്. എസ് എസ് എഫും എസ് വൈ എസ് ഒക്കെ ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇടതുപക്ഷം ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു നിലപാട് സെക്യുലറിസത്തിനെതിരാണ്, ഭരണഘടനക്കെതിരാണെന്നുള്ളത്. അതല്ല, ഇതൊക്കെ ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ നമ്മളൊക്കെ ഇവിടെ ഒരു വ്യത്യസ്ത മതങ്ങളോട് കൂടി കഴിയുന്ന ഒരു ജനതല്ലേ. ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിം ഉണ്ട്. ഇപ്പൊ നബിദിനൊക്കെ വന്നോക്ക്, എത്ര ഹിന്ദുക്കളാണ് നബിദിന അമ്പലത്തിൽ വെച്ച് പോലും ദഫ് മുട്ട് കൊട്ടിക്കുന്നുണ്ട്, അവര് പായസം തരുന്നുണ്ട്, മധുരം തരുന്നുണ്ട്, പല ഹിന്ദു സ്ത്രീകളും അത് നോട്ടുമാല അണിയിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നാട്ടിൽ ഒന്നിച്ചിട്ട് വ്യത്യസ്ത മതക്കാരുണ്ടാകുമ്പോൾ കാണിക്കുന്ന ഒരു സൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ അർത്ഥം ആ മതക്കാർ ഇങ്ങോട്ട് മാറിയെന്നോ ഈ മതക്കാർ അങ്ങോട്ട് മാറിയെന്നല്ല. നോമ്പായി കഴിയുമ്പോൾ എത്രയോ ഹിന്ദുക്കൾ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്? സൗഹാർദ്ദമാണ്. അതിനർത്ഥം അവര് അള്ളാഹ് എന്താ പറയാ, അവര് മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇസ്ലാം ഇസ്ലാം ദീനിന്റെ ഭാഗമായിട്ടുള്ള നോമ്പാണെന്നാണോ? ഇതൊക്കെ ഒരു തരം കൊടുക്കലുകൾ വാങ്ങലുകളാണ്. ഇതേപോലെ സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ഇവന്റുകളിൽ പങ്കെടുക്കുമ്പോഴേക്ക് അതിനൊക്കെ ശിർക്ക് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചതാണ് സത്യത്തിൽ ടീച്ചർമാർക്ക് വിനയാത് എന്നുള്ളതാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും അതൊരു പോലീസ് കേസാവുമ്പോൾ തന്നെ അറസ്റ്റ് സ്വാഭാവികമായിട്ടുണ്ടാവും. അന്വേഷിക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാതെ തന്നെ അതൊക്കെ ജാമ്യം എടുക്കാനുള്ള ഒരു നടപടികളാണ്. അതിന് പറ്റുന്ന ഏറ്റവും നല്ല വക്കീലിനെ തന്നെ വെച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും ആ കേസിൽ നിന്ന് സ്റ്റേഷനിൽ തന്നെ ജാമ്യം കിട്ടുന്ന ഒരു രൂപത്തിലാണ് ആവാൻ സാധ്യത. ആ ടീച്ചർമാർ സത്യത്തിൽ അവരുടെ വിശ്വാസങ്ങൾ അവർ പറഞ്ഞതാണ്. ആ വിശ്വാസത്തിൽ നമുക്ക് ശരിയോ തെറ്റോ എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷെ ഓരോരുത്തർക്കും അങ്ങനെ വിശ്വസിക്കാൻ ഒരു ഫ്രീഡം നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു പൊന്തക്കോസ്ത് വിഭാഗം ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഓണാശംസവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന രീതികളുണ്ട്. നേരത്തെ സാദിഖലി തങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഓണാശംസ പകർന്നു, അല്ലെങ്കിൽ ഓണത്തിന് പാട്ട് പാടി എന്ന് പറഞ്ഞു ഭയങ്കര വിവാദങ്ങളാണ്. അപ്പൊ ഇതിലൊക്കെ ഒരു കുടുസായ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കപ്പുറം ഒരല്പം വിശാലമായ കാഴ്ചപ്പാടാണ് കുറച്ചും കൂടിയൊക്കെ ഒന്ന് പ്രാക്ടിക്കലായിട്ടുള്ളത്. അത് പ്രകാരം സ്കൂളുകളിലൊക്കെ ഓണാഘോഷങ്ങളൊന്നും മതപരമായ ആചാരങ്ങളല്ല, ആഘോഷങ്ങളല്ല. ഒരു ഓണാശംസ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരുത്തന്റെ ഈമാൻ നഷ്ടപ്പെടുന്നുമില്ല. അവിടെ നമ്മൾ ഹിന്ദു വീടുകളിൽ സന്തോഷപൂർവ്വം നമ്മൾ ഓണസദ്യക്ക് കഴിച്ചു, വിളിച്ചു, നമ്മൾ പോയി കഴിച്ചു. നമ്മൾക്ക് സ്കൂളുകളിലൊക്കെ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ഇവന്റുകളിലൊക്കെ ഓണസദ്യ കഴിക്കലുണ്ട്. അതുകൊണ്ടൊന്നും നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്നില്ല എന്ന് വിശാല ഹൃദയത്തോടു കൂടി പങ്കുവെക്കുന്ന ഉസ്താദുമാരുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സമസ്തയിൽ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇത് പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് ഫത്വ ഇറക്കിയതെന്ന് അറിയില്ല. പക്ഷേ ചില ആളുകളൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. എതിർക്കുന്ന ആളുകളുടെ അവകാശങ്ങളുണ്ട്. എന്തായാലും ഈ ടീച്ചർമാർക്ക് വേഗത്തിൽ നീതി കിട്ടണം, അവർ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവരുത്. പിന്നെ പലരും പറയണ്ടായി മാനേജ്മെന്റ് ഇത് ശരിയല്ല, മാനേജ്മെന്റ് ആ ടീച്ചർമാരെ കൈവിട്ടു. പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ അതിന് പരിഹാരമാണല്ലോ പ്രധാനമായിട്ട് ചെയ്യുക. ആ ടീച്ചർമാരെ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നമായത്. അപ്പൊ സ്വാഭാവികമായും ആ ടീച്ചർമാരെ പുറത്താക്കുന്ന ഒരു നടപടി തന്നെയാണ് ആദ്യം തന്നെ എടുക്കുക. അതാണ് സ്കൂൾ മാനേജ്മെന്റ് എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നത്തിന് പരിഹാരം നിലക്ക് സ്കൂൾ മാനേജ്മെന്റ് ചെയ്തതിനെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറയാം, onam ആഘോഷിക്കാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ അതിനുള്ള അതിനുള്ള സ്വാതന്ത്ര്യം ഉള്ള പോലെ തന്നെ അത് ഞങ്ങൾ ആഘോഷിക്കുന്നില്ല എന്ന് പറയാനും അവകാശം സ്വാതന്ത്ര്യം ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് ഇല്ലാതാക്കുന്നത്? ഒരാൾ എനിക്ക് ഞാൻ onam ആഘോഷിക്കണില്ല, ഞാൻ ഞാൻ onam ആശംസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ വേണ്ട, അത്രേ ഉള്ളൂ. ഞാൻ onam ആശംസിക്കുന്നുണ്ട്, ഞാൻ onam ആഘോഷിക്കുന്നുണ്ട്, ഓക്കെ ആഘോഷിച്ചോ വേണ്ട, അതിന് ആർക്കാ പ്രശ്നം? ഇതാണ് നമ്മുടെ സമീപനം ഉണ്ടാവേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ എന്താണ്, അടിച്ചേൽപ്പിക്കുകയാണ്.
ഇത്തരം ആഘോഷങ്ങളെ ഒരു മതപരമായ ചട്ടക്കൂട് പോലും ഉണ്ട്. ആ ആഘോഷം അടിച്ച് ആ അടിച്ചേൽപ്പിക്കുന്ന രീതി എന്നുള്ളത് അതൊരു ഫാസിസാണ്. അതൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട്. നിങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ കുട്ടികളുടെ പാട്ടുകളും എന്താണെങ്കിലും നിങ്ങൾ പരിപാടി അയക്കണം. ഇന്ന് ഒരു കുട്ടിയുടെ പാട്ടാണുള്ളത്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിന്നുള്ള റജാ ഫാത്തിമ എന്ന് പേരുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പാട്ടാണ്. അതൊന്ന് കേൾക്കുക.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നേൽ പുണർന്ന്. രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നേൽ പുണർന്ന്. അജബാലാറിവെങ്ങും മറുതും നേറി ചന്തം അടരാതെ തപസിൽ വെറുതുന്നൂറ് ചിന്തും ഷറഫാന്നിവു കിറുഫാന്നിവൾ പാകി വസന്തം തൂകി സുഗന്ധം പാകി വസന്തം തൂകി സുഗന്ധം.
ഞാൻ പറയാം, നിങ്ങളുടെ കുട്ടികളുടെ പാട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ അയക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ചാനലിലൂടെ കൊടുക്കാം. ഈ നമ്പർ ഉണ്ട്, നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. ഈ ഒരു കുട്ടിയുടെ പാട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ ഒരുപാട് പേര് കുട്ടികളുടെ പരിപാടിയെ കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ സന്തോഷം.